അത് ആരാന്ന് ആ ആൾക്കാരുടെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഫസ്റ്റ് ആയിട്ട് വന്ന അവനെ ഞാൻ ബ്ലോക്ക് ഇട്ടിരിക്കണം. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ദാ landmark gold, golden landmark പറഞ്ഞിട്ട് ഇവനാണ് എനിക്ക്, ഇവനെ ഞാൻ ബ്ലോക്ക് ഇട്ടിരിക്കണേ. ഇവനാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ അക്കൗണ്ടിൻ്റെ റീച്ച് കണ്ടിട്ട്. ഇതാ അതുപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ ഇസ്ലാമിക് ചാനൽ, ഇവനെ ഞാൻ ബ്ലോക്ക് ഇട്ടിരിക്കുകയാണ്. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവർ മറ്റുള്ളവരുടെ കൊലപാതകത്തിന് ഉത്തരവാദികളാവണ്ട. ഇതാ ലാൻഡ്മാർക്ക് ഗോൾഡൻ ഡയമണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവനെ ഞാൻ ബ്ലോക്ക് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവൻ ഒരുത്തൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവൻ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. റിയാക്ഷൻ വീഡിയോസ് ഒരുപാട് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളുടെ തൊഴിലാണ്, നിങ്ങൾ ചെയ്തോളി. പക്ഷെ മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് കളിക്കരുത്. എൻ്റെ ലൈഫ് വെച്ച് കളിക്കണ്ട. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കണ ഒരു വ്യക്തി. എനിക്ക് ഒരാളുടെ മുന്നിൽ കരഞ്ഞ് കാണിക്കേണ്ട ആവശ്യമില്ലടാ. എനിക്ക് ഞാൻ ആ സ്കൂളിൽ പോയി തല്ലുകൂടേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ട് കുട്ടികളെ അവിടെ ചേർത്തി മൂന്നാമത്തെ കുട്ടീനെ ചേർത്താൻ പോയപ്പോഴാണ് ഇവർ ഡെസ്റ്റിനേഷൻ സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ ഒക്കെ എടുത്തിട്ട് ഫയൽ എടുത്തിട്ട് വാ, ഫയൽ ഡെസ്റ്റിനേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ അവരുടെ ഒരു മഹലത്തെ കമ്മിറ്റി കടലാസ് സെക്രട്ടറിൻ്റെ ഇതെല്ലാം ഇവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാൻ പോയപ്പോഴാണ് എൻ്റെ മൂന്നാമത്തെ മോനെ അവിടെ കൊണ്ടുവിട്ടു. ഞാൻ ഒരാളെ രണ്ടാളെ ഇല്ല, എല്ലാവരും കൊണ്ടുവിടണം. കാരണം ഓരോരുത്തർ വലുതാവും തോറും ഓരോരുത്തരെ കൊണ്ടുവിടാന്ന് വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവിട്ടതാണ്. എനിക്ക് നിങ്ങളോട് വിശദമായിട്ട് ഞാൻ പറയുന്ന കാര്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ്, അല്ലാണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവന്മാരോടല്ല. റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവന്മാരോട് എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് ബോധ്യപ്പെടുത്തണം. അതുപോലെ എൻ്റെ നാട്ടുകാരന് എൻ്റെ വീട്ടുകാരന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഞാൻ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എങ്ങനെ വിലയില്ലാണ്ടായി എന്ന് എനിക്ക് ബോധിപ്പിക്കണം. തെറ്റ് ചെയ്യാണ്ട് ഞാൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് നടക്കുന്നത് എനിക്കത് വേണ്ട. 15 കൊല്ലം ആ ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഇനി എനിക്ക് വയ്യ. ഇതാണ് ഷാഹിദിന്റെ ഡെസ്റ്റിനേഷൻ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ കണ്ടോളി. വില്ലേജ് ഓഫീസറിന്റെ ഒപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓഫീസിൽ പോയപ്പോൾ അവിടുത്തെ മാഡമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതാ ഒന്നാം മൈൽ ഇതിൻ്റെ ഒപ്പാണിത്. ഇത് ഒറിജിനൽ അല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതിൻ്റെ ഒറിജിനൽ എൻ്റെ അടുത്തുണ്ട്, ഒറിജിനലും എൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ 15 കൊല്ലം ഇവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ കെട്ടിയ മുതൽ കെട്ടിയോ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. കെട്ടിയവൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാം എവിടെയൊക്കെ കടമുണ്ടോ അവിടേക്കൊക്കെ ഞാൻ മാറിയിട്ടുണ്ട്. ഈ മക്കളിന് എത്ര ആൾക്കാരെ ഒരാളും കെട്ടിയവൻ്റെ വീട്ടുകാരും എൻ്റെ കൂടെ നിന്നിട്ടില്ല. കെട്ടിയോ അപ്പം നിങ്ങൾ ചോദിക്കുക എന്താ അവന്മാർ നിൽക്ക്. എടോ എങ്ങനെയാണ് ഇവർ ഏട്ടനന്മാർ നമ്മൾ പോണതിൻ്റെ മുന്നേ തല്ലുകൂട്ടാണ്. ഇവൻ്റെ ഒരു എൻ്റെ ഒരു പെങ്ങളെ കല്യാണത്തിന് എൻഗേജ്മെന്റിന് ഒന്നും വന്നിട്ടില്ല. അവള് പറഞ്ഞ പെണ്ണിനെ കെട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് കെട്ടിയേനെ.
അതിന് ഇക്കാൻ്റെ അടുത്ത് ദേഷ്യമായിരുന്നു. അതുപോലെ ഏട്ടനനിയന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാരകളാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിമാർ എനിക്ക് പാരയാണ്, എൻ്റെ ഉമ്മ എനിക്ക് പാരയാണ്. അപ്പം നമ്മൾ അനുഭവിച്ച എൻ്റെ അമ്മായിമാർ ബാക്കിയുള്ളവർ എല്ലാവരും നമുക്ക് പാരകളാണ്. ഒരാളും നേരാവണ് കണ്ടൂടാ, ഒരാളും നേരാവണ് കണ്ടൂടാ. അതാണ് പ്രശ്നം. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവർ പറഞ്ഞല്ലോ, ഞാൻ വായി പൊളിച്ച നോണ പറയാണ്, ഞാൻ നോണ റീച്ചിന് വേണ്ടി കണ്ടന്റിന് വേണ്ടി ഞാൻ ഉണ്ടാക്കി. എനിക്ക് എന്തിനാടാ കണ്ടന്റ്? എൻ്റെ ജീവിതം ഒരു കണ്ടന്റാണ്, എൻ്റെ ലൈഫ് ഒരു കണ്ടന്റാണ്. എനിക്ക് അങ്ങനത്തെ കണ്ടന്റും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ ഇവിടുത്തെ അമ്മായിമാർ ബാക്കിയുള്ള 1.5 കൊല്ലം 2 കൊല്ലമായി ഞാൻ ഈ വീഡിയോ എൻ്റെ ഫാമിലി വീഡിയോസ് തുടങ്ങി. ഒരുത്തിൻ്റെയും എന്താ ഫോട്ടോ വെച്ചിട്ടോ ഒരുത്തിൻ്റെ വീഡിയോ വെച്ച് ഞാൻ കളിച്ചിട്ടില്ല. എനിക്ക് അങ്ങനത്തെ കണ്ടന്റ് ആവശ്യമില്ല. അങ്ങനത്തെ ചോറ് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി എത്തിങ്ങാനത്തെ പെൺകുട്ടികളുടെ കഥ പറഞ്ഞത് ഇവിടെ വാ. എത്തിങ്ങാനത്തെ പെൺകുട്ടി എൻ്റെ മക്കളോട് തന്നെ ഞാൻ പറയിപ്പിക്കാം. എൻ്റെ തെറ്റ് ചെയ്താൽ എൻ്റെ മക്കളാണോ എൻ്റെ കെട്ടുവനാണോ അത് ഞാൻ സമൂഹത്തിന് മുന്നിൽ നിൽക്കണുണ്ട്, ഞാൻ കൊണ്ട് പൊണന്ന് കാണിച്ചു തരും. അതെൻ്റെ മക്കളെ കുറിച്ച് കുറ്റം പറയണേ എനിക്ക് പ്രശ്നമില്ല, ഞാൻ പറയും. 15 കൊല്ലം എൻ്റെ കെട്ടിയവന് വേണ്ടി കഷ്ടപ്പെട്ടു. 15 കൊല്ലം കഴിഞ്ഞ് എൻ്റെ മക്കളെ എന്നെ ഏൽപ്പിച്ചിട്ട്, എൻ്റെ മക്കളെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ, എന്നെ ഏൽപ്പിച്ചിട്ടല്ല നടുത്തെരുവിലിട്ടിട്ട് പോയത്, ലക്ഷങ്ങൾ കടം വരുത്തി വെച്ചിട്ട് നടുത്തെരുവിലിട്ടിട്ടാണ് പോയത്. എന്നിട്ട് എനിക്ക് നിങ്ങളിത് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോസ് നിങ്ങൾ പറഞ്ഞല്ലോ പ്രിൻസ് മറ്റേ ദിലീപേട്ടൻ്റെ പടം, എടാ ബാക്കിയുള്ളവരെ ദിലീപേട്ടൻ്റെ പടം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട് ഓരോ പെൺകുട്ടികളെ നിങ്ങൾ വലിച്ചഴിച്ച് കൊല്ലണില്ലേ, നിങ്ങൾക്കുള്ള പടമാണ്, ഞങ്ങൾക്കുള്ള പടമല്ല. ഞങ്ങൾ യൂട്യൂബേഴ്സിന് സാധാരണ മനുഷ്യന്മാർക്കുള്ള പടമല്ല. റിയാക്ഷൻ വീഡിയോസ് എന്താണോ ഈ മറ്റേ ഇന്റർവ്യൂസിലും മറ്റിലൊക്കെ കിട്ടണത് കട്ട് കട്ടാക്കി എടുത്ത് നിങ്ങൾ പറയുന്നുണ്ട് തോന്നിവാസങ്ങൾ. എന്തിന് റീച്ചിന് വേണ്ടി കണ്ടന്റ് നിങ്ങളടാ ഉണ്ടാക്കണത്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലടാ. എടാ ഓരോ ഇത് തുടങ്ങിയിട്ട് ഫസ്റ്റ് എൻ്റെ ചാനലിൻ്റെ പേര് ഉമ്മയും മക്കളും എന്നായിരുന്നു. എൻ്റെ ഇക്ക പറഞ്ഞ് തുടങ്ങിയ ചാനൽ ഇക്കാൻ്റെ കാര്യങ്ങളൊക്കെ അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കണ്ടടാ. എൻ്റെ പേരടിച്ച് പറഞ്ഞാൽ അത് വരും. അത് കഴിഞ്ഞിട്ട് ഇക്ക മരിച്ചതിന് ശേഷം ആ പേര് മാറ്റി വേറെ അക്കൗണ്ട് തുടങ്ങി. ഞാൻ ഷാജിദ ഷാജി എന്ന അക്കൗണ്ട് ഉണ്ടാക്കി ആ ടൈമിൽ 25,000 സബ്ബായ ഒരു വ്യക്തിയാണ് ഞാൻ. അത് കഴിഞ്ഞ് ഒരു 4-5 മാസം എനിക്ക് മാനസികമായിട്ട് ഞാൻ തകർന്നു. ആ തകർന്നിരിക്കുക നമുക്ക് ഒരാൾ സപ്പോർട്ടില്ലാണ്ടാണ് നമ്മൾ തകരുന്നത്. ആ തകർന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ ആ ചാനൽ നിർത്തി. ഇനി ഞാൻ യൂട്യൂബിലോട്ടില്ല, എനിക്ക് വയ്യ. മെൻ്റലി ഞാൻ തകർന്നു. കാരണം ഒരുപാട് റിയാക്ഷൻ ബാക്കിയുള്ളതും ചെയ്യുന്നതുകൊണ്ട് ഞാൻ മെൻ്റലി തകർന്നുകൊണ്ട് തന്നെ ഞാനത് നിർത്തി. എനിക്ക് എന്തെങ്കിലും പണിക്കോട്ട് ജീവിക്കാം ഈ യൂട്യൂബ് ചാനലോ. അന്ന് മൈൻഡ് മൊത്തത്തിൽ ഔട്ടായിട്ടാണ് ഞങ്ങൾ സൈക്കോളജിസ്റ്റ് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയണം, ഈ പറയണ ഉസ്താദുമാരില്ലേ, എടാ സാധാരണ ജോലി ചെയ്യണ വാർഡനല്ല പണി ചെയ്യണത്, പ്രിൻസിപ്പാളാടാ. 30 കൊല്ലം നിലമ്പൂര് നാട്ടില് അയാൾ ഉബൈദുള്ള പറയുന്ന ആള് ദർസിലൊന്നല്ല, സാധാരണ മദർസയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആൾക്ക് ഉന്നത പദവി കിട്ടിയപ്പോൾ അയാൾ കൊണ്ടുവന്ന നിയമങ്ങളാണ് കുട്ടികളുടെ മുന്നിൽ. ട്രൗസർ ഊരി തല്ലല്, വേറുള്ള രീതിയിലെ കുട്ടികളുടെ സെക്ഷലി ഹരാസ്മെന്റ്, ഇതൊക്കെ ചെയ്യണത് അവരാടാ, ഞങ്ങളല്ലടാ. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലടാ. നിങ്ങളിങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരത്താണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് കണ്ടന്റിന് വേണ്ടി എൻ്റെ മക്കളുടെ മുന്നിൽ നിർത്താനോ, അവിടെ പോയിട്ട് സ്റ്റേഷനിൽ ഞാൻ പോയി, ഞാൻ 9-ാം തീയതി പരാതി കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് എൻ്റെ മോനെ ചേർത്താൻ പോയപ്പോൾ ഈ സാധനങ്ങളൊക്കെ വേണം പറഞ്ഞിട്ട് ഇതാ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ തെളിവാണ് എൻ്റെ അടുത്ത്. ഒരാളുടെ കണ്ടന്റോ അല്ലെങ്കിൽ ഒരാളുടെ ലൈഫ് വെച്ചിട്ടോ ഒരാളുടെ ജീവിതം വെച്ചോ എനിക്ക് കളിക്കണ്ട. എന്തിന്, എന്താ ആവശ്യം? ഞാൻ അങ്ങനെയൊന്നല്ല 10-13 കൊല്ലം തിന്ന് ഭക്ഷണം കഴിച്ച് എൻ്റെ മക്കളെ നോക്കിയിരിക്കുന്നത്. ഒരാളുടെ കണ്ടന്റിന് വേണ്ടി യൂട്യൂബിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടല്ല ഞാൻ തിന്നിക്കണത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്. എൻ്റെ ലൈഫില്ലേ എവിടെ എവിടെ ആയിട്ടില്ല. കെട്ടിയോനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഇപ്പം മക്കൾക്ക് വേണ്ടി ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും റീച്ചിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടി, എടാ അങ്ങനത്തെ ഉണ്ടാവും, അങ്ങനത്തെ ഓളുമാരുണ്ടാവും. പക്ഷെ ഞങ്ങളെപ്പോലെ സാധാരണക്കാരന് നെഞ്ഞത്തോട്ട് നിങ്ങൾ കയറുമ്പില്ലേ കുറച്ചൊക്കെ ആലോചിക്കണം. കുറേ എൻ്റെ ഇക്കാനെ കൊന്നു കൊന്നു പറഞ്ഞിട്ട് എന്നെ കുറേ ഉണ്ടാക്കി. എനിക്കറിയാം എൻ്റെ ഇക്ക എന്താണ്, ഞാൻ എന്താണ്, എൻ്റെ മക്കൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതാടാ എൻ്റെ മാർക്ക് ലിസ്റ്റ് കണ്ടോളടാ. ഇതാ മാർക്ക് ലിസ്റ്റ് നോക്ക്, ഇതാടാ മാർക്ക് ലിസ്റ്റ്, എൻ്റെ മാർക്ക് ലിസ്റ്റാണ്. 2000 ഇതാ എൻ്റെ mark list, government school GVHS Pathirippala government school 2007 March. ഇതാ 2007 ബാച്ച് ഇടാ. ഞാൻ ഇറങ്ങിയപ്പോഴേ ഞങ്ങൾക്കുള്ള ഗ്രേഡാടാ ഇതൊക്കെ. ഇത് ഞാൻ എൻ്റെ അടുത്ത് പോയപ്പോഴും ഞാൻ ഇത് എടുത്തതാടാ. ഇതൊക്കെ എപ്പോഴും കിട്ടുവാടാ. 10ാം ക്ലാസ് വരെ എല്ലാവർക്കും കിട്ടുന്ന സംഭവമാടാ ഇതൊക്കെ. നീ നിന്റെ സ്കൂളിൽ പോയി ഇപ്പം ചോദിച്ചാലും 15 കൊല്ലം അല്ല 20 കൊല്ലം കഴിഞ്ഞിട്ട് നീ ചോദിച്ചാലും നിനക്കത് എടുത്ത് തരും അവർ. മനസ്സിലായാ? എനിക്ക് നിങ്ങളെയൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോസ് ഇട്ടിട്ട് നമ്മളെ തിന്നണവർക്കാണ് പറയാനുള്ളത്. പല കള്ളത്തരങ്ങളും പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങളുടെ മുന്നിൽ ഓരോരുത്തർ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ഷാജിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഒരാളുടെയും കണ്ടന്റ് വിറ്റ് ഒരാളുടെ ജീവിതം വെച്ച് എനിക്ക് തിന്നേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ട് വിടൂല. ഇങ്ങോട്ട് നമ്മളെ ചൊറിയാൻ വന്നാൽ ഞാൻ വിടില്ല.
ഇതാ മോന് ഗവൺമെന്റ് സ്കൂളിൽ അവർക്ക് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ സർട്ടിഫിക്കറ്റാണ്. എന്തിന് ഷാജിദ PS എന്നുള്ളത് ഷാജിദ TN ആയി. എൻ്റെ ഇക്കാൻ്റെ അഡ്രസ്സ് തന്നെ എൻ്റെ ഇനീഷ്യലും എല്ലാം അങ്ങനെ വരില്ലല്ലോ. അങ്ങനെ വന്നപ്പോൾ മാറ്റിയിട്ട് 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ വേണ്ടി ഞാൻ നടന്ന് ഉണ്ടാക്കിയ മുതലാണ് ഇതൊക്കെ. ഞാൻ നടന്നുണ്ടാക്കിയ മുതലേ ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ ഇക്ക ജീവിച്ചിരിപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യല്. 8:30 അങ്ങോട്ട് പണിക്ക് പോയാൽ 12 മണിക്ക് വീട് കയറുന്ന ആള് ഒരു കാര്യത്തിലേക്ക് നിൽക്കില്ല. പണം മാത്രം അയച്ചു തരുള്ളൂ. എടാ പൈസ അക്കൗണ്ടിൽ വന്നിട്ട് കാര്യമില്ലടാ, നമ്മളിതൊക്കെ ചെയ്യാൻ നടക്കണം. നീ നിന്റെ ലൈഫ് നിന്റെ കുടുംബമൊക്കെ നീ ആവുമ്പോ, നീ ഇപ്പൊ രാവിലെ റിയാക്ഷൻ വീഡിയോസ് കണ്ടവന്മാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഏതാടാ റിയാക്ഷൻ വീഡിയോന്റെ പേര്? എന്താ അവന്റെ പേര്? റിയാക്ഷൻ വീഡിയോസേ ഇതാ അവൻ ചെയ്തിരിക്കാണ്. അവനിക്കൊക്കെ എന്താ അറിയാം എൻ്റെ ലൈഫ്. ഇതാ അവൻ്റെ റിയാക്ഷൻ വീഡിയോസ് എന്താ അവൻ്റെ പേരറിയോ?
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം.
Master mind Manu, master mind Manu.
നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും പറഞ്ഞ തന്നെ Subscribe ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഈ ഇടക്കിടക്ക് ഒന്ന് കണ്ടു നോക്കുക.
13.3K ആണ് എനിക്ക് സബ്.
കൂടുതലായിരുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
13.3K അവനിക്ക് സബുള്ളൂ.
നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരിയായ ഷജിത ഷാജി.
അവൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ഷാജിദ ഷാജിയുടെ ഒരു നേച്ചർ.
അവൻ എനിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയ റിയാക്ഷൻ വീഡിയോസാണ്. എനിക്ക് അവനോടാണ്, ഈ മാനുവിനോടാണ് എനിക്ക് പറയാനുള്ളത്. മാനോ, ലൈഫ് ജീവിതം നീ തുടങ്ങിക്കഴിഞ്ഞാലാണ് നിനക്ക് ലൈഫിന്റെ കഥ എന്താണെന്നറിയുള്ളൂ. ഓക്കെ, ലൈഫ് നീ തുടങ്ങണടാ. യൂട്യൂബ് ഒന്നും അല്ലടാ, യൂട്യൂബ് അല്ലടാ ലൈഫ്. ഞാനിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്, ടിക്ടോക്ക് പോലെ എന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം യൂട്യൂബിനും. പിന്നെ നീ പറയണ്ടല്ലോടാ പണിയെടുത്ത് ജീവി. എടോ പണിയെടുക്കാൻ വയ്യടോ. 5 മക്കളെ പ്രസവിച്ചിട്ടേ ഭയങ്കരമായിട്ട് ബാക്ക് പെയിനും ബാക്കിയുള്ളതൊക്കെ അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. നീ പണിക്ക് പോവാ പറയുമ്പോൾ നമുക്ക് പണിയെടുക്കാൻ വയ്യ, ഷോപ്പുകളിലൊക്കെ പോയി നിൽക്കാൻ വയ്യ. കാരണം എന്താ, രാവിലെ തൊട്ട് അന്ത്യോളം നിൽക്കണ്ടേ, നിൽക്കാനുള്ള കെൽപ്പ് എനിക്കില്ല, എൻ്റെ ശരീരത്തിന് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത് എനിക്ക് പണിയെടുക്കാൻ സാധിക്കില്ല. എൻ്റെ ഇക്കുള്ള കാലം വരയ്ക്ക് എനിക്ക് പണിയെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞ മുഴ, കഴുത്തിലെ മുഴൻ്റെ ഇതാണ് എൻ്റെ. ഇതൊക്കെ പ്രൂഫാടാ. ഞാൻ പ്രൂഫ് വെച്ചിട്ടാണ് കളിക്കുള്ളൂ. ഞാൻ തെളിവില്ലാണ്ട് ഒരു കാര്യം പറയില്ലടാ മോനെ. ഇതാ എൻ്റെ സർജറി കഴിഞ്ഞ സർട്ടിഫിക്കറ്റ്. ഇതാ നിനക്ക് ഡേറ്റ് കാണാം. ഇതാ 15/10/2024, 15/10/2024 എൻ്റെ സർജറി കഴിഞ്ഞതിൻ്റെ ഡേറ്റാണ്. കഴുത്തിലെ മുഴൻ്റെ സർജറി കഴിഞ്ഞതിൻ്റെ. ഇതൊക്കെ അതിന് വേണ്ടി എടുത്ത. ഇതാ എക്കോ ടെസ്റ്റ്, എൻ്റെ സൗണ്ടിൻ്റെ എക്കോ ടെസ്റ്റ് എടുത്ത, ജൂബിലി മിഷനിലെ എക്കോ ടെസ്റ്റ് എടുത്തത്. എന്തിനാടാ എനിക്ക് കണ്ടന്റ്? എന്തിനാടാ എന്നെ സർജറി ചെയ്ത് സാർ എന്നെ എൻ്റെ കഥ കേട്ടിട്ട്.